ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാറ്റിനെയും കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, ദാവീദിൻ്റെ പുത്ര, എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ഈശോയെ, ദൈവപുത്ര, പാപിയായ എന്നോട് കരുണയുണ്ടായിരിക്കണമേ. ഈശോയുടെ നാമത്തിന് ഇപ്പോഴും എപ്പോഴും മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ സ്നേഹമേ, ഈശോയെ, എളിമയും ശാന്തതയുമുള്ള അങ്ങേ തിരുഹൃദയം എനിക്ക് നൽകിയാലും. എൻ്റെ ഈശോയെ, എൻ്റെ കാരുണ്യമേ, ഈശോയെ, എൻ്റെ രക്ഷക, എന്നെ വിധിക്കരുതേ. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ, അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ എന്നെ അനുവദിക്കരുതേ. ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയം ജ്വലിക്കട്ടെ. ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ആമീൻ.